കുട്ടിമുട്ടെ തട്ടുമുട്ടെ നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഗെറ്റ് റെഡി. ചാരുകസേരയിലിരിക്കുന്ന രണ്ടുപേര് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ടീം മെമ്പേഴ്സ് ആണ്. എങ്ങനെ ടീമിനെ ഓപ്പോസിറ്റ് ടീമിനെ തകർക്കാം, അതാണ് അവരുടെ ലക്ഷ്യം. Count down please.
അപ്പുറത്തെ കസാരയിലെ സിറ്റ് ഔട്ടിലൊരു അമ്മമ്മ ഇരിപ്പുണ്ട് കേട്ടോ. കുട്ടിത്തുള്ളൊരു അമ്മമ്മ. അമ്മ അമ്മമ്മ
തങ്കച്ചൻ വീട്ടിൽ കുഴമ്പൊക്കെ തേച്ചിട്ട് ഞായറാഴ്ച ഇരിക്കുന്നവർ ഇരിക്കുന്നുണ്ട്.
എടീ അനു മുറുക്കാണ്ടാടി.
അയ്യോ പോയി പോയി പോയി. ശ്രീവിദ്യ ഇവിടെ കളിക്കണോണ്ട് ഞങ്ങള് കഞ്ഞി കുടിച്ചു പോണു. എന്നാടാ ഈ കാണിക്കണേ? ഓ കറക്റ്റ്.
വേണ്ട.
ആ അങ്ങനെ പോയിട്ട് വരുമ്പോ ഒരു അട എടുത്തോണ്ടിരാടാ. പഴംപൊരി അടയുണ്ടായോ? എടാ അവിടെ വെക്കണം.
ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ, ഇതിനകത്ത് കിടപ്പുണ്ട് നാലെണ്ണം.
എന്നിട്ടാട്ട്.
ഏ ആ അതാണ് കളി, അതാണ് കളി. എന്നിട്ട് അപ്പുറം കൊണ്ടിട്.
അങ്ങനെ ഇട്ടാ പോയിന്റാണ്.
ഐഡി കിട്ടി, ഐഡി കിട്ടി, അങ്ങനെ തന്നെ പോട്ടെ.
പഠിക്ക്, കണ്ടു പഠിക്ക്. നമ്മളെ ചുണക്കുട്ടി പിള്ളേർ കളിക്കുന്നാണ്ടാ. കണ്ടാ കണ്ടാ സരോണി അമ്മച്ചി കണ്ടാ? ആ കുട്ടിത്തെ കാണിച്ചങ്ങ് മലന്നങ്ങ് പോവല്ലേ. അതുപോലെ വരട്ടെ, അതുപോലെ വരട്ടെ. അത് അടുത്ത് വരുമ്പോ നിർത്തി കൊടുക്കണേ.
എടാ ഇത് നിങ്ങള്
Yes miss.
അവന്റെ തല അവന്റെ തലക്കെട്ടൊന്ന് കൊടുക്കണം. എന്നിട്ട് അറിയാതെ പറ്റിയാന്ന് പറ.
അല്ല ബ്രിട്ടൻ സാഹിബ് വല്ല നടക്കോ?
എടാ എന്താണ് ഇവനീ കാണിക്കണേ?
കുട്ടിത്തത്തിന്റെ കുട്ടിത്തം ഇന്ന് അടിച്ച് പൊട്ടിക്കും.
Very good. Two point Suma, good job.
ഇതാ മൂന്ന് കുട്ടിത്തം വിട്ടിരിക്കുകയാണ് നമ്മളെ സ്വന്തം വാവ. കൂത്താട്ടുകുളം നാല് കുട്ടിത്തം വിട്ടിരിക്കുകയാണ് കൂത്താട്ടുകുളത്തിന്റെ വാവ.
Hat-trick, hat-trick. ആ ഐശ്വര്യ ചേഞ്ച്.
ബോളെടുത്ത് കൊടുക്കടാ അസീം ഷാ.
ഇതെന്താ അനു കാണിക്കണേ?
ഇതിൽ അജൂബ്ഷ ഷൈൻ ചെയ്യും.
ആ
മ്യൂസിക് മാറ്റിക്കൊണ്ട് അജൂബ്ഷ ഇതിൽ ജയിക്കും.
ഈ ഗെയിമിന്റെ പേര് നമുക്ക് മാറ്റാം. അനിക്കുട്ടിയുടെ കുട്ടിത്തം എന്നാക്കി.
എന്താ തങ്കച്ച, എന്താടാ നിനക്ക്?
അല്ല, അനിക്കുട്ടിയുടെ കുട്ടിത്തം കാണാൻ വേണ്ടി വന്നതാ.
ആ
അറുപത്തിനാല് വയസ്സിന്റെ കുട്ടിത്തം, നാപ്പത്തിമൂന്ന് വയസ്സിന്റെ കുട്ടിത്തം ഒന്ന് കാണാൻ വന്നതാ. ഇത് ബോളേതാ അവളേതാന്നൊരു പിടിയില്ല.
കാണാതെ നീ ഇത്ര കൃത്യമായിട്ട് എങ്ങനെ എറിഞ്ഞൂടി?
ഓക്കേ
സന്തോഷം,
അഞ്ച ഞങ്ങൾ അഞ്ചെണ്ണം ഇടാൻ നോക്കുമായിരുന്നു ഒറ്റയടിക്ക്.
ശരി, ടോട്ടൽ പോയിന്റ്സ് നമുക്ക് നോക്കാം.
സന്തോഷമായി.
തങ്കുന്റെ ടീമിൽ എത്ര പോയിന്റ്സ് ഉണ്ട്? Four points.
four
Congratulations to Diana and Suma. ഇവിടെ പിന്നെ ബിനു ചേട്ടന്റെ ടീമിന് എനിക്ക് കണ്ണടച്ച് പറയാൻ പറ്റും.
ഞങ്ങൾക്കുണ്ടല്ലോ.
ബിനു അടിമാലിയുടെ ടീം സ്കോർ ചെയ്തിരിക്കുന്നു. ടോട്ടൽ ആന മുട്ട.
ആ ഇച്ഛയില്ലാത്ത കൊച്ചിനെ കൊണ്ട്
അയ്യേ അയ്യേ കൂ അയ്യേ അയ്യേ.
ഉറക്കെ.
എല്ലാവർക്കും ഒരു കാര്യം കാണിച്ചു തരാം.
ബാബാ, നമുക്ക് വിജയശീല ലാളിതരാ ഞങ്ങൾ പോവേണ്.
ഞാൻ തങ്കു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ എന്താ what is
അത് ചോദിക്കേ.
അല്ല, ഈ കൂടെ തുള്ളണ്ട ആവശ്യം ഇപ്പൊ എന്തായിരുന്നു?
എന്തായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോ നാലിനോട്ട് എക്തോം തീൻ ചാർ. ആ ഇപ്പൊ ഇനി നമ്മൾ ഹിന്ദിയിലാവും.
സോ
ആ ടെൻഷൻ ടെൻഷൻ വന്നു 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 വന്നു.
നിങ്ങൾ നാലെണ്ണം ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ
ആ
നിക്ക് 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 ആദ്യം ആ I C music എന്തിനാണെന്ന് നോക്കട്ടെ.
കൂടെ തുള്ളണ്ട ആവശ്യം നിങ്ങൾ നാലെണ്ണം ഇട്ടെന്ന് വെച്ചിട്ട് കൂടെ തുള്ളണ്ട ആവശ്യം എന്താ?
കൂടെ തുള്ളണ്ട, പക്ഷെ ഞങ്ങൾ ജയിച്ചില്ലേ?
ഞങ്ങൾ ഇല്ലേ?
ആര് പറഞ്ഞു നിങ്ങൾ ജയിച്ചു എന്ന്?
നാലെണ്ണം ഞാൻ കേട്ടി.
എത്ര എത്ര നമ്മള് നമ്മള്
ശരി,
നമ്മളെ കൂടെ ഉയർന്നായിരിക്കുന്നേ, അവരെ കൂടെ താന്നാ നട.
ആ.
ആ.
നിങ്ങളിപ്പോ ഫോർ സീറോയിൽ നിൽക്കുകയാണെങ്കിലും ജയിച്ചു എന്ന് പറയാറായിട്ടില്ല. കാരണം നമ്മൾ ഇനി അടുത്ത റൗണ്ടിലേക്ക് ഗെയിം പോവാണ്.